ഏറ്റുമാനൂരിൽ ജനകീയ വികസന സമിതി സംഘടിപ്പിച്ച വനിതാ സംഗമവും തിരുവാതിരകളി മത്സരവും ശോഭന ജോർജ് ഉദ്ഘാടനം ചെയ്തു. കാലഘട്ടത്തിന്റെ മാറ്റങ്ങളെയും വ്യവസ്ഥിതിയെയും മറികടക്കുമ്പോഴും സ്ത്രീത്വത്തിന്റെ അന്തസത്ത കാത്തു സൂക്ഷിക്കണമെന്ന് ശോഭന ജോർജ് അഭിപ്രായപ്പെട്ടു.
നമുക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യില്ല, നമ്മൾ തന്നെ. ഇന്നലകളിൽ നിന്നൊരു വ്യവസ്ഥ ഇവിടെ മാറ്റപ്പെടുമ്പോൾ അതിന്റെതായ വ്യത്യാസം എല്ലാ മേഖലകളിലും ഉണ്ടാകും. പക്ഷേ ഇന്നത്തെ ചില മാറ്റങ്ങൾ കാണുമ്പോൾ എഫ് ബി ഒന്നും തുറക്കാൻ വയ്യ. കാരണം എത്രയും ചെറിയ വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്ന് ധരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സ്ത്രീ എത്ര സുന്ദരിയാ, എത്ര മിടുക്കിയാ, എത്ര ബുദ്ധിമതിയാ, എത്ര നല്ല സംഘാടകയാ. സ്ത്രീയുടെ കഴിവുകൾ പൂർണ്ണതയിൽ എത്തിക്കുവാൻ, സ്ത്രീക്ക് അവളുടേതായ വ്യക്തിത്വങ്ങൾ അതിന്റെ ആ ഒരു ബഹുമാനത്തോടു കൂടി പ്രദർശിപ്പിക്കുവാൻ എത്ര വേദികളുണ്ട്.
യോഗത്തിൽ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷനായിരുന്നു. മാതങ്കി സത്യമൂർത്തി, എസ് ഗീത, എം എസ് രാജലക്ഷ്മി, ത്രേസ്യമ്മ മാത്യു, സിറിൽ നരിക്കുഴി, മോഹൻ മംഗലത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. തിരുവാതിരകളി മത്സരത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിരയും അരങ്ങേറി. കലാരംഗത്ത് പ്രതിഭ തെളിയിച്ച വനിതകളെ ചടങ്ങിന്റെ ഭാഗമായി ആദരിച്ചു.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.